കൂടുതൽ ആൾക്കാരും ഈ ടെക്നോളജിയെ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നു. അതായത് മനുഷ്യൻ ചന്ദ്രനിൽ പോയി, മനുഷ്യൻ ഇപ്പം മൊബൈൽ ഫോൺ വെച്ച് ഇൻ്റർനെറ്റ്, ഇങ്ങനെയൊക്കെയുള്ള വാഹനങ്ങൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് സൗകര്യങ്ങൾ. ഈ സൗകര്യങ്ങളൊക്കെ സത്യത്തിൽ നമ്മുടെ ജീവിതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
പക്ഷേ നമ്മളെ കുറച്ച് ജീവിത സൗകര്യങ്ങൾ കുറച്ച് സുഗമമാക്കാൻ.
എങ്ങനെയാണ്?
ഇപ്പോൾ എനിക്ക് അങ്ങ് തിരുവനന്തപുരം വരെ പോകണം. പക്ഷേങ്കിൽ അവിടെ നമുക്ക് വാഹനങ്ങളുണ്ടെങ്കിൽ കുറച്ച് പെട്ടെന്ന് അവിടെ എത്താൻ പറ്റും. പിന്നെ നടന്ന് ഉള്ള ആ ഒരു ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വളരെ ഈസി ആയിട്ട് അവിടെ എത്താം. ഇപ്പോൾ അവിടെ എത്തേണ്ട അത്യാവശ്യ കാര്യം ആണെങ്കിൽ, വല്ല ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യണമെങ്കിൽ കുറച്ച് നേരത്തെ എത്താൻ പറ്റും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അല്ല, എന്തിനാണ് മോളെ ഈ തിരുവനന്തപുരത്ത് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പോകണം? എന്തിനാ?
ജോലി കിട്ടാൻ.
ജോലി കിട്ടണ എന്തിനാണ്?
ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടി പൈസ വേണമല്ലോ.
ജീവിതം മെച്ചപ്പെടുത്താനാ?
ഉം.
ജീവിതം എങ്ങനെയാണ് മെച്ചപ്പെടുത്തുന്നത്? ജീവിതം എങ്ങനെ എന്ന് നമുക്ക് മെച്ചപ്പെടുത്താൻ സാധിക്കുന്ന?
ആ ജീവിതം നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ട കുറച്ച് അത്യാവശ്യ കാര്യങ്ങളുണ്ട്.
ഉം,
ഭക്ഷണം, വെള്ളം, വായു, പാർപ്പിടം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഇതിൽ ഭക്ഷണമൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് പൈസ വേണമല്ലോ.
വേണമല്ലോ, വേണം.
ആ ആ.
അപ്പോൾ ഭക്ഷണം കിട്ടുമ്പോൾ ജീവിതം മെച്ചപ്പെടുത്തുകയാണോ അതോ ജീവിതം അനുഭവിക്കുകയാണോ?
ഉം. ജീവിതം അനുഭവിക്കുക.
അനുഭവിക്കാൻ, മെച്ചപ്പെടുത്താൻ പറ്റത്തില്ല.
ആ, ഓക്കെ. അപ്പൊ ഇതൊക്കെ കാറ്, വണ്ടി കാര്യങ്ങളൊക്കെ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണോ?
ജീവിതം ജീവിതമേ അനുഭവിക്കുന്നുള്ളൂ.
ഉം.
മനസ്സിലായി? ജീവിക്കുന്ന ഭാഗമാണ് അനുഭവിക്കുന്നത്.
ഉം.
ഓക്കെ, നമ്മൾ വണ്ടിയെ പോയാലും നടന്നു പോയാലും അനുഭവം ഒന്ന് തന്നെയാണ്.
ഉം. ഉം. ഉം.
നമ്മുടെ ഉള്ളിലുള്ള രോഗാവസ്ഥയ്ക്കാണ് ഒരു പരിഹാരമെന്ന് തോന്നുന്നത്.
ഉം. ഉം. ഉം.
നമ്മളുള്ള രോഗാവസ്ഥ എന്താണ്? എനിക്ക് പെട്ടെന്ന് അവിടെ എത്തണം.
ഉം.
ഇത് രോഗാവസ്ഥയാണ്, ഇത് യോഗമല്ല.
ഉം. ഉം.
ഇതാണ് രോഗം.
ഉം.
എനിക്ക് പെട്ടെന്ന് അവിടെ എത്തണം.
ഉം.
ഇതാണ് വ്യക്തിയുടെ രോഗം. അതാ മനസ്സിലായ?
ഉം.
ആ രോഗം മാറ്റുന്നതിന് പകരം ആ രോഗത്തിൽ നിന്നുകൊണ്ട് ആ പ്രവൃത്തി ചെയ്ത് തീർക്കാനായിട്ടുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുത്തു.
ഉം. ഉം. ഉം.
രോഗം മൂർച്ഛിക്കണേന്ന് അടുത്ത രോഗം ഉണ്ടാവും.
ഉം.
എന്നോട് ഞാൻ നിന്നോട് പറഞ്ഞല്ലേ എടുത്തുകൊണ്ട് വരാൻ, നീ അപ്പം തന്നെ കൊണ്ടുവന്നില്ലല്ലോ. ഞാൻ വിചാരിച്ചപ്പോൾ കാര്യം നടന്നില്ലല്ലോ.
ഉം.
രോഗാവസ്ഥ മൂർച്ഛിച്ചു. ഞാൻ വിചാരിക്കും
പക്ഷെ എന്നാലിപ്പം ഇലക്ട്രിസിറ്റി ഒക്കെ ഇല്ലെങ്കിൽ അതൊരു ജീവിതത്തിന് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവില്ലേ?
നമ്മുടെ ഉള്ളിലെ ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും.
അതുണ്ടാവും.
ആ, ഇപ്പം അതെ, കാരണം നമ്മളെ ശീലിപ്പിച്ചിരിക്കുന്നു.
എന്നാലും പുറമേ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ.
നമ്മൾ ശീലത്തിൽപ്പെട്ട് കിടക്കുകയാണ്.
ഉം.
മനസ്സിലായോ?
ഉം.
നമ്മൾ നമ്മളെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നും ഒരു വിഷയമല്ല.
ഉം.
മനസ്സിലായോ? ഇതെല്ലാം ഇല്ല, അതെല്ലാം സന്യാസിമാർ കാട്ടിപ്പോണം.
ഉം.
മനസ്സിലായോ? ഇവിടെ സന്യാസിയും ഇങ്ങനെയുള്ള യാതൊന്നിൻ്റെ ഒരു ഭാഗവുമില്ല.
ഉം.
ജീവൻ്റെ സ്പന്ദനം, അവനവൻ ജീവിക്കുന്നു.
ഉം. ഉം.
അത് നമ്മൾ മൃഗങ്ങളെക്കാൾ ബെറ്ററാണ്. ഇതിനൊന്നും ഒരു കഥയുമില്ല.
ഉം. ഓക്കെ. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അപ്പൊ ഇതൊക്കെ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന കാര്യങ്ങളാണല്ലോ.
ഉം,
ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്ന ടെക്നോളജി, ഇലക്ട്രിസിറ്റി, ബാക്കി കാര്യങ്ങളൊക്കെ.
ഉം, ഉം.
അതൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ അവരോട് അവിടെ ഒരു ആവശ്യം വന്നുകൊണ്ടായിരിക്കില്ലേ അവര് കണ്ടുപിടിച്ചിട്ടുണ്ടാവുക?
തീർച്ചയായിട്ടും അവിടെ എന്താവശ്യമായിരിക്കും?
എന്താ ആവശ്യം?
ഒരു ബുദ്ധിമുട്ടാണ് വന്നത്.
ആ.
ആ ബുദ്ധിമുട്ടിന് പരിഹാരം ഇതാണ് അല്ല, ആ ബുദ്ധിമുട്ട് നിവർത്തിക്കുന്നതിന് പകരം ആ ബുദ്ധിമുട്ടിന് ഒരു ബാഹ്യമായിട്ടുള്ള പരിഹാരം കണ്ട് അവൻ മാനസികമായിട്ടുള്ള അവസ്ഥയിൽ സംതൃപ്തനായി.
ഉം. ഉം.
ശരിക്കും ശാരീരികമായിട്ടുള്ള ജൈവാവസ്ഥ പ്രവർത്തിക്കുന്നതിൽ അവന് യാതൊരു ബന്ധമില്ലാണ്ടായി.
ഉം. ഉം.
അതുവഴി ഇവൻ്റെ രോഗം മൂർച്ഛിച്ചു.
ആ.
ഈ രോഗം വളരെ സാവകാശം. ഈ രോഗത്തിൻ്റെ പ്രത്യേകത എന്താണ്?
ഉം.
ഇത് രോഗമാണെന്ന് പോലും അവൻ അറിയുന്നില്ല.
ഉം.
അതാണ് ഈ രോഗത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തം. ഇവനൊരു വിശ്വാസിയായിട്ട് മാറി.
ഉം. ഉം. ഉം.
ഇവൻ സാവകാശം സാവകാശം ഇവൻ്റെ സവിശേഷത അനുഭവത്തിൽ ഇല്ലാണ്ടായി.
ഉം.
ഇവൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ള ഭാഗം അറിയാണ്ടായി.
ഉം.
അതാണ് ഇതിവിടെ ഇന്ന് വരെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. ശാസ്ത്രം എത്ര ഗവേഷണം നടത്തിയാലും ഇവൻ ജീവിക്കുന്ന ഭാഗം അവൻ അനുഭവിക്കുന്ന അവസ്ഥയ്ക്ക് പകരം വെക്കാൻ ശാസ്ത്രത്തിന് ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റത്തില്ല.
അത് കറക്റ്റാ.
ആണോ? സമ്മതിച്ച?
ഉം.
അപ്പോൾ എല്ലാവരും സമ്മതിച്ചില്ലേ?
അല്ല, എന്റെ ശീലങ്ങൾ കൊണ്ട് ഇതൊക്കെ പെട്ടെന്ന് ഒഴിവാക്കണം എന്ന് പറയുമ്പോ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ, അതെ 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 അതെ, അത്രയേ ഉള്ളൂ.
ഉം.
നമ്മൾ ജീവിക്കുന്ന ഭാഗത്ത് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണം, ഈ ഭക്ഷണം നമ്മളിന്ന് കാശ് കൊടുത്ത് മേടിക്കേണ്ട അവസ്ഥ.
ഉം.
മനസ്സിലായേ? കാരണം ഭൂമിയിൽ നിന്ന് കിട്ടുന്നതാണ്.
ഉം.
ഭൂമിയിൽ നിന്ന് കിട്ടുന്ന സാധനത്തിന് എല്ലാവർക്കും തുല്യ അവകാശമുള്ളതാണ്. എല്ലാവർക്കും പരസ്പരം ധാരണയിൽ വളരെ ശ്രദ്ധയോടുകൂടി കൊണ്ടുപോകാൻ പറ്റുന്ന ഒന്നാണ്. പക്ഷെ ആ ശ്രദ്ധയൊന്നുമില്ല, അശ്രദ്ധയാണ്.
ഉം.
അശ്രദ്ധയായതുകൊണ്ട് രോഗങ്ങൾ.
ഉം. അത് അത് കറക്റ്റാ. ഈ ശാസ്ത്രം പുരോഗമിക്കുന്നതനുസരിച്ചിട്ട് അതിനനുസരിച്ച് രോഗങ്ങളും പുരോഗമിക്കുന്നുണ്ട്.
അതെ അതെ, മനുഷ്യനവിടെ അധപ്പതിക്കുന്നുണ്ട്.
ഉം. ഉം.
ശാസ്ത്രം പുരോഗമിക്കുന്നുണ്ട്, മനുഷ്യൻ അധപ്പതിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ
മെഡിക്കൽ രംഗത്തൊക്കെ ഒരുപാട് പുതിയ പുതിയ സാങ്കേതിക വിദ്യകളൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്. അതിനനുസരിച്ച് രോഗികളും കൂടി വരുന്നുണ്ട്.
അത് കണ്ടുപിടിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഉം.
കാരണം കൂടുതൽ രൂക്ഷമായിട്ടുള്ള രോഗികൾ വന്നുകൊണ്ടിരിക്കുന്നു.
ഉം. അതെ.
മനസ്സിലായ? അല്ലാണ്ട് മെഡിക്കൽ സയൻസിന് അതല്ലെങ്കിൽ വല്ലതും ചെയ്യേണ്ടി വരുക. ഇപ്പോൾ ഒരു വൈറസ് വന്നുകൊണ്ടല്ലേ വൈറസിനെ പരിശോധിക്കാൻ തുടങ്ങിയത്.
ഉം. ഉം.
ഒരു വൈറസ് ഒരു വ്യക്തിയെ ബാധിക്കുന്നില്ലെങ്കിൽ ഈ പരീക്ഷണത്തിൻ്റെ ആവശ്യമില്ലല്ലോ.
ആൾക്കാരിത് മനസ്സിലാക്കല്ലോ. നമ്മൾ സ്വസ്ഥമായിട്ട് നമ്മൾ വളരെ ആരോഗ്യപരമായിട്ട് നമ്മളുടെ സവിശേഷത അനുഭവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒരു വൈറസും നമ്മളെ ബാധിക്കത്തില്ല, ഒരു ബാക്ടീരിയ.
ഉം.
നമ്മളത്രക്ക് കെൽപ്പുള്ളവരാണ്.
ഉം.
ഇതിപ്പോൾ എന്നെ കേട്ടോടനെ ആ ഇത്രക്കല്ലേ ഉള്ളൂ, ഇനി ഞാൻ ആ മരുന്നൊന്നും കഴിക്കുകയില്ല, അങ്ങനെ പോയാൽ ചത്തുപോകും, അത്രയേ ഉള്ളൂ.
അതെ, ഏതെങ്കിലും വൈറസ് വന്നിട്ട് ചത്തു.
മനസ്സിലായോ? വൈറസും ബാക്ടീരിയയും ചത്തുപോകും. ഇപ്പം ഞാൻ പറഞ്ഞ് കേട്ടിട്ട് ആരും തുള്ളണ്ട, മനസ്സിലായോ?
ഉം.
ആരും തുള്ളണ്ട. അവനവനെ കൃത്യമായിട്ട് സത്യസന്ധമായിട്ട് അനുഭവിക്കുന്ന ഭാഗമുണ്ടെങ്കിൽ, മനസ്സിലായോ?
ഉം.
ഞാൻ എന്നെ അനുഭവിക്കുന്ന ഭാഗം കൃത്യമായിട്ടുള്ളത് കൊണ്ട് അത് എൻ്റെ ഇത്രയും വർഷത്തെ പ്രയത്നം കാരണമാണ്. മനസ്സിലായി? അല്ലാണ്ട് വെറുതെ ഇങ്ങോട്ട് വന്നു ആ ഇങ്ങനെ ഒരാൾ പറഞ്ഞ് ഇങ്ങനെ ഒരാൾ പറഞ്ഞെന്നും പറഞ്ഞ് കേട്ടിട്ട് നിങ്ങൾ മരുന്ന് കഴിക്കാണ്ടിരുന്നാൽ ചത്തുപോകത്തേ ഉള്ളൂ കൂട്ടുകാരാ, ഒരു സംശയം വേണ്ട.
അവിടെ ഒരു വിശ്വാസമാണ് വർക്ക് ചെയ്യുന്നത്.
അതൊരു പൊട്ട വിശ്വാസമാണ്.
അതെ, ഈ വ്യക്തി പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ അത് ശരിയാവും എന്നുള്ള വിശ്വാസം. അങ്ങനെയല്ല, നമ്മൾ അനുഭവത്തിൽ നിൽക്കണം. നമ്മുടെ ശരീരത്തിന്റെ കപ്പാസിറ്റി എത്രയാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ.
ഞാൻ പറയണ ഒരു കാര്യം മുഖവിലക്കെടുക്കണ്ട.
ഉം.
മനസ്സിലായോ? നിങ്ങൾ അനുഭവിക്കുന്ന ഭാഗത്ത് എത്രത്തോളം നിങ്ങൾക്ക് പ്രാപ്തിയുണ്ട് അതനുസരിച്ചേ പോകത്തുള്ളൂ. മനസ്സിലായി? മറ്റാൾ പറഞ്ഞ് അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാണ്?
ഉം.
മറ്റാൾ ആരെന്ത് വേണേലും പറയട്ടെ, ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത് എൻ്റെ അനുഭവത്തിലായിരിക്കണം.
ഉം. ഇപ്പൊ ഈ വ്യക്തി ചില സമയത്ത് ദിവസം ഒരു നേരമൊക്കെ ഭക്ഷണം കഴിക്കാറുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ വ്യക്തിയെ ഫോളോ ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് നിലനിൽക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ചിലപ്പം കൂടുതൽ വിശക്കുന്നുണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ഭക്ഷണം കഴിച്ച് നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകാം. അല്ലാണ്ട് ആരെയും ഫോളോ ചെയ്യാനൊന്നും നിൽക്കരുത്. നമ്മൾ നമ്മളെ ഫോളോ ചെയ്യാം. നമ്മളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് കാര്യങ്ങൾ വിവേകത്തോടു കൂടി ചെയ്യുക.
പണ്ടാരടങ്ങാൻ ഈ വ്യക്തി ചില സമയത്ത് 3 നേരമോ 4 നേരമോ തിന്നു കളയുകയും ചെയ്യും.
അതെ, അത് എനിക്ക് ആവശ്യമില്ല. ഞാൻ വെറുതെ എന്റെ പൊണ്ണത്തടി കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. വിശപ്പുണ്ടെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ കഴിക്കത്തില്ല, വേണ്ടാന്ന് പറയും.
അതെ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് മറ്റുള്ളവരെ ഫോളോ ചെയ്യുക പറഞ്ഞൊരു ഭാഗമാണ് ഇവിടെ എല്ലാവരും ചെയ്ത് കഷ്ടപ്പെടുന്നത്. അവനവൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം, അതാണ് നമ്മുടെ ജീവിതം. അതുമായിട്ട് നമ്മൾ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ സംഭവം സൂപ്പറാണ് കേട്ടോ.
ഉം, ഉം,
കാരണം ഇതിന് വേറെ ആരും അധികാരിയില്ല.
ഉം,
അവനവനെ അനുഭവിക്കുന്നുണ്ടില്ലെന്ന് അവനവൻ നോക്കിയാൽ പോരെ. എന്നെ ആകർഷിക്കുന്നത് എന്താണ്? എന്നെ ആകർഷിക്കുന്നത് എന്താണെന്നാണ് ഞാൻ കണ്ടെത്തുന്നത്.
ഉം,
ഭക്ഷണം എന്നെ ആകർഷിക്കുന്നു.
ഉം,
എന്നിട്ട് കണ്ടെത്തിയിട്ട് എന്താ എന്നെ ഭക്ഷണം കഴിക്കണേന്ന്, ഓ ഭക്ഷണം ഭയങ്കര രുചിയാണ് കേട്ടോ എന്നിവർ നോക്കിയിങ്ങനെ ഇരിക്കുകയല്ലേ അത്.
ഉം.
മനസ്സിലായോ? അതുപോലെ സ്ത്രീ ആകർഷിക്കുന്നു. സ്ത്രീയുടെ ആകർഷണത്തിൽ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. എന്താണ് ഈ ആകർഷണം? അപ്പം ഇവിടുന്ന് അങ്ങോട്ടൊരു ആകർഷണം, അങ്ങോട്ട് വലിച്ച് എന്നിൽ നിന്ന് എന്താ പോകുന്നത്? എൻ്റെ ശരീരത്തിൻ്റെ ഊർജ്ജമാണ് പോകുന്നത്. അത് പിടിച്ചു വെക്കേണ്ട എൻ്റെ ഉത്തരവാദിത്തമാണ്.
ഉം.
മനസ്സിലായി? അത് പിടിച്ചു വെക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്, അവളുടെ കുഴപ്പമൊന്നുമല്ല. മനസ്സിലായി? അവൾ സ്ത്രീയായിട്ടിരിക്കുന്ന അവളുടെ കുഴപ്പമില്ല, അവളൊരു തെറ്റും ചെയ്തില്ല. എന്നെ അവൾ ആകർഷിക്കുന്നു, സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ ആ സ്വാധീനത്തിൽ വീണു പോകാതെ ഇരിക്കുക എന്നുള്ളത് എൻ്റെ കഴിവാണ്. മനസ്സിലായി? അങ്ങനെ നിൽക്കുമ്പോഴാണ് അവൾക്കെന്തെങ്കിലും ഗുണമുണ്ടാകുന്നത്. അല്ലെങ്കിൽ അവൾക്ക് എന്ത് ഗുണം? വീണവനെ കൊണ്ട് എന്ത് ഗുണം?
ഉം.
ചത്തവനെ കൊണ്ട് ഒരു ഗുണം സ്ത്രീകൾക്കില്ല. മനസ്സിലായോ? സ്ത്രീയുടെ പവർ കാരണമാണ് സ്ത്രീയിലോട്ട് പുരുഷൻ്റെ സാന്നിധ്യം ചെല്ലുന്നത്. പക്ഷെ പുരുഷനവിടെ മൂക്കും കുത്തി വീഴുകയാണ്.
ഉം.
മനസ്സിലായോ? അതാണ് ഇവിടുത്തെ പ്രശ്നം. പുരുഷന് സ്ത്രീയുടെ ഒപ്പം ഇരിക്കാൻ പറ്റുന്നില്ല. ഒപ്പം ഇരിക്കാൻ പറ്റണം, സത്യസന്ധമായിട്ട് ഒപ്പം ഇരിക്കാൻ പറ്റണം. ഇതത് പറ്റത്തില്ല. മനസ്സിലായോ? ഒരു സ്ത്രീയായിട്ട് ബന്ധമുണ്ട്, പിന്നെ ഒളിച്ച് വേറെ പല സ്ത്രീകളായിട്ട് ബന്ധമുണ്ടാവും.
ഉം.
മനസ്സിലായോ? കട്ടാണ് വേറെ സ്ത്രീകളായിട്ട് ബന്ധം. കാരണം ഇവളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവക്ക് പ്രശ്നമാവും.
ഉം.
മനസ്സിലായോ? അതുകൊണ്ട് ഒളിച്ചും പാത്തും മറ്റുള്ള സ്ത്രീകളായിട്ട് ബന്ധം. ആ പരിപാടി നമ്മുടെ ഇടയിലില്ല. നമ്മുടെ ഇവിടെ സ്ത്രീകളെല്ലാവരുമായിട്ട് നല്ല സ്നേഹബന്ധമാണ്.
ഉം.
മനസ്സിലായോ? ഇവളെ സ്നേഹിക്കുന്ന പോലെ തന്നെ എല്ലാ സ്ത്രീകളെയും സ്നേഹിക്കുന്നത്, അതിൽ യാതൊരു ഭേദവും ഇല്ല. എത്രത്തോളം ഏതെല്ലാം സ്ത്രീകളായിട്ട് അടുക്കാൻ പറ്റുന്നു അത്രയും അടുക്കാൻ തന്നെയാണ്. എല്ലാ സ്ത്രീകളും മാത്രമല്ല, എല്ലാ മനുഷ്യരുമായിട്ട് സത്യസന്ധമായിട്ട് അടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ താല്പര്യം. അതിന് ഇടയായിക്കഴിഞ്ഞാൽ അതിനുള്ള അവസ്ഥ നമ്മളിൽ വളർന്നാലേ സംഭവിക്കത്തുള്ളൂ. അത് ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് മനുഷ്യരൊന്നും വരത്തില്ല. മനുഷ്യർ വരണമെന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതൽ സജീവമാകണം. എന്തിനാ മനുഷ്യർ വരേണ്ടത്? മനുഷ്യർ വന്നാൽ സൂക്ഷ്മമായിട്ടുള്ളത് സ്ഥൂലത്തിൽ അനുഭവിക്കാം.
ഉം.
ഒറ്റയ്ക്കിരുന്നാൽ പറ്റാത്ത കാര്യങ്ങൾ ഒരുമിച്ചിരുന്നാൽ പറ്റും.
ഉം.
അതിൽ പണ്ട് കാലത്ത് കാട്ടിൽ പോവുകയും തപസ് ചെയ്യുകയൊക്കെ ചെയ്ത ആൾക്കാർ അവരുടെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് അവർ ചെയ്തു.
ഉം.
പക്ഷെ അവർക്ക് അത്രയ്ക്കുള്ള അറിവേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മളുടെ അറിവ് ഇന്ന് വളരെ അഡ്വാൻസ്ഡ് അറിവാണ്. മനസ്സിലായോ? നമ്മൾ ഒരുമിച്ചിരിക്കുന്ന ഭാഗത്താണ്.
ഉം.
ഇടയ്ക്കിടയ്ക്ക് കുട്ടി ഒറ്റയ്ക്ക് ഇരിക്കുമായിരുന്നു. എന്നിട്ട് ഒറ്റയ്ക്കിരുന്ന് കഷ്ടപ്പെടണമല്ലാണ്ട് വേറെ ഒന്നും നടന്നില്ല. പക്ഷെ ഒരുമിച്ചിരുന്നപ്പം
ഇപ്പൊ കഷ്ടപ്പാടില്ല.
കഷ്ടപ്പാടില്ല, കാര്യങ്ങൾ എളുപ്പത്തിൽ അനലൈസ് ചെയ്യാൻ പറ്റി.
ഉം.
വളരെ സിമ്പിളാണ് ജീവിതം.
ഞാൻ ഒറ്റയ്ക്കിരുന്ന് കഴിഞ്ഞ ഒരു ദിവസം ഫുള്ള് അല്ലെങ്കിൽ ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെയൊക്കെ ഞാൻ ഒരു റൂമിൽ ഇങ്ങനെ ഇരുന്ന് വിഷമിച്ച് വിഷമിക്കുന്ന മീൻസ് എനിക്കൊരു പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞാൽ അതിനുള്ള സൊല്യൂഷൻ ഞാൻ കണ്ടെത്താൻ നോക്കണം. എൻ്റെ മൈൻഡ് ഇങ്ങനെ അതെങ്ങനെ സോൾവ് ചെയ്യുന്നു, സോൾവ് ചെയ്യുന്നു, സോൾവ് ചെയ്യുന്നു ആലോചിച്ചിട്ട് അതും നടക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇങ്ങനെ എനിക്ക് വന്നു പോയല്ലോ എന്ന് ആലോചിച്ചിട്ട് വിഷമിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ എവിടെയും എത്തത്തില്ല. പക്ഷേങ്കിൽ ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ഇവിടെയുള്ള ആരെങ്കിലും വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു 5-10 മിനിറ്റ് കൊണ്ട് ആ സാധനം അവിടെ തീരും. അതാണ് ആ ഒരു അസോസിയേഷന്റെ പവർ മനസ്സിലാവുന്നത് അപ്പോഴാണ്.
അത്രയേ ഉള്ളു കാര്യം.
ഉം.
ഇത് ഉള്ളിൽ പല കാര്യങ്ങളും ഒതുക്കി വെച്ച് വേദനിച്ച് അഹങ്കാരം വളർത്തി, മനസ്സിലായി, ഒറ്റപ്പെട്ട് രോഗിയായിട്ട് മാറുകയാണ്.
ഉം. ഉം. മറ്റേ പഴഞ്ചൊല്ല് പോലെ ഒരുമിച്ച് നിന്ന ഒലക്കമേല് കിടക്കാന്ന് പറഞ്ഞു.
മനസ്സിലായോ? അതെ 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 അതെ. ഇവിടെ ഞങ്ങൾ ഒലക്കയിലാണ് കിടന്നുറങ്ങുന്നത്, ഒലക്കയിലാണ് കിടന്നുറങ്ങുന്നത്, മനസ്സിലായി? ഇങ്ങോട്ട് വന്നാൽ ഒരൊലക്കപ്പുറത്ത് കിടക്കാം.
നിങ്ങൾക്കും ഉലക്കൽ.